ഓ, എപ്പോഴെങ്കിലും ഒന്ന് ഫ്രീ ആയല്ലോ. രാവിലെ എയർപോർട്ടിൽ നിന്ന് വന്നതിന് ശേഷം മര്യാദക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് ഇത്രയും കുടുംബക്കാരുണ്ടെന്ന് നിങ്ങൾ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്താ അറിയുന്നത്. എത്ര ആൾക്കാരാ വന്നത്?
അതാ മോളെ എന്റെ കുടുംബക്കാര്. ഞാൻ എയർപോർട്ടിൽ നിന്ന് കാലുകുത്തിയാണ്ടല്ലോ എല്ലാവരും ഓടി എത്തും. സ്നേഹം കൊണ്ടാ. ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട് കേട്ടോ. ചിലപ്പോ ഇന്ന് വൈകുന്നേരം നാളെയൊക്കെ ആയിട്ട് എല്ലാവരും എത്തും.
ഹാ. കുഞ്ഞിന് ആറ് മാസമുള്ളപ്പോ നിങ്ങൾ ലീവ് കഴിഞ്ഞ് പോയതല്ലേ? ഇപ്പൊ അവന് മൂന്ന് വയസ്സായി. എന്റെ കാര്യം പോട്ടെ വെക്ക, ഇത്രയും കാലം അവനെ കാണാണ്ട് എങ്ങനെ അവിടെ പിടിച്ചെന്ന്?
ഞങ്ങൾ പ്രവാസികളെ എല്ലാ ഫീലിങ്സും എന്നെ കടിച്ചു പിടിച്ചു നിൽക്കും. അതങ്ങ് ശീലിച്ചു പോയി. ഞാനെങ്കിലും കുഞ്ഞിന് ആറു മാസമുള്ള സമയത്ത് അങ്ങനെ കണ്ടിട്ടുണ്ട്. ജനിച്ചിട്ട് ഇതുവരെയായിട്ട് സ്വന്തം മക്കളെ നേരിട്ട് കാണാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ? അതാണ് മോളെ പ്രവാസം.
കണ്ണിന് ചുറ്റും നല്ല കറുപ്പ് വന്നിട്ടുണ്ടല്ലോ. അവിടെ എന്താ ഉറക്കമൊന്നുമില്ലേ?
കുഞ്ഞായില്ലേ, ഇപ്പൊ പ്രാരാബ്ദമൊക്കെ കൂടിയില്ലേ. ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മണിക്കൂർ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ട്. അതിനിതാ അത് കഴിഞ്ഞിട്ട് വേണം അലക്കാനും ഭക്ഷണമൊക്കെ ഉണ്ടാക്കല്. പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ ഉറക്കം കിട്ടുള്ളൂ.
എന്തിനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നമുക്കുള്ളത് പോരെ? ആരോഗ്യം നോക്കിയിട്ട് മതി ബാക്കിയുള്ളതൊക്കെ.
അതല്ലടോ, കുറെ കാലമായി നമ്മളെ വാടക വീട്ടിലിരിക്കുന്നത്. തറവാടെന്ന് പറയാൻ ആ കൂടി അഞ്ച് സെന്റ് സ്ഥലത്തൊരു ഓട്ടോ വരാം. അവിടെയാണെങ്കിൽ അച്ഛനും അമ്മയും അനിയനും ഉണ്ട്. അവന്റെ പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് കയറിയിട്ടുള്ളൂ. ഇനിയും സെറ്റാണ് കുറെ വർഷം എടുക്കും. അതുകൊണ്ടേ തറവാട് അവന്റെ പേരിൽ തന്നെ എഴുതി കൊടുക്കാം. അതൊരു പാവ. പിന്നെ കല്യാണ സമയത്ത് ചേച്ചി കുറച്ച് സ്വർണം കൊടുത്തോണ്ട് അവൾക്കൊന്നും വേണ്ടിയല്ല. പിന്നെ അളിയൻ തരക്കേടില്ലാത്ത ജോലി ഉണ്ടല്ലോ. അവരിപ്പോ ഒരു വീട് എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് മാത്രമേ വീടില്ലാത്തത്. ഒരു വീട് എന്നതേ എല്ലാ പ്രവാസിന്റെ സ്വപ്ന. ഇനിയിപ്പോ അവിടെ നിന്ന് പണി പോയി വന്നാലും റേഷൻ അരിയും കുടിച്ച് വീട്ടിൽ തന്നെ ഇരിക്കാലോ, ആരും വന്ന് പുറത്താക്കില്ലല്ലോ. എന്നാൽ ഈ രണ്ടര വർഷത്തിനിടയ്ക്ക് ഒരു പത്ത് ലക്ഷം റുപ്യ സേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടേ ഇവിടെ എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങണം.
എല്ലാ തവണ ലീവിന് വരുമ്പോൾ തന്നെയല്ലേ പറയാ സ്ഥലം വാങ്ങിക്കണം സ്ഥലം വാങ്ങിക്കണം എന്ന്. കഴിഞ്ഞ തവണ വന്നപ്പോ എന്തായിരുന്നു? അനിയന്റെ പഠിത്തവും ചേച്ചിന്റെ വീടിന്റെ വാർപ്പ് പിന്നെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളതൊക്കെ ചെലവായില്ലേ? ഇത്തവണെങ്കിലും വാങ്ങിക്കോ?
ഇപ്രാവശ്യം എന്തായാലും വാങ്ങിക്കും, അത് ഉറപ്പാ. എന്തായാലും ഈ ഏരിയയിലെ അഞ്ചാറ് ലക്ഷം ഉണ്ട് സെന്റിന്. അത് നമ്മളെ കൊണ്ട് കൂട്ടിയേക്കിട്ടില്ല. എവിടെയെങ്കിലും ഉള്ളോട്ട് പോയി നോക്കണം. ഒരു റോഡ് ഉണ്ടായാൽ മതി, എന്നാൽ ലോൺ കിട്ടല്ലേ. എന്നിട്ടൊരു ചെറിയൊരു വീട് എടുക്കണം മോളെ. ആ ലോൺ അടച്ചു കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ വന്നിട്ട് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ. ആ പിന്നെ നമുക്ക് പോകുമ്പോഴും തറവാട്ടിൽ പോകണം. അച്ഛനമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ. പക്ഷെ ഇത്രയും ദൂരം ബസ്സിന് യാത്ര ചെയ്യേണ്ട ഞാൻ പറഞ്ഞതാ. നമുക്ക് അങ്ങോട്ട് പോയി കാണാം കേട്ടോ. വേഗം മാറ്റിക്കോ.
വരുമ്പോ അച്ഛനും അമ്മനെങ്കിലും കൂട്ടിയിട്ടേ കുറച്ചു ദിവസം ഇവിടെ നിക്കാൻ പറയട്ടാ. എന്നാ കുഞ്ഞിനൊരു സന്തോഷാവുമല്ലോ.
നല്ല ആൾക്കാര്. അച്ഛനാണെങ്കിൽ ഒരു ദിവസം പോലും ഷോപ്പ് അടച്ചിരിക്കില്ല. അച്ഛനെ വിട്ടാണെങ്കിൽ അമ്മയും വരില്ല. പിന്നെ അവനും ജോലിക്ക് പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. രാവിലെ പോയാൽ രാത്രി എട്ടാവും. അവനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ. എന്തായാലും നോക്കട്ടെ, അമ്മയോടെങ്കിലും കുറച്ച് ദിവസം വന്ന് നിൽക്കാൻ പറയാം. ഞാൻ കുളിക്കട്ടെ കേട്ടോ.
അമ്മ ഞാൻ ഇറങ്ങാണ്. കുഞ്ഞു വിളിച്ചിട്ട് ഒരേ കരച്ചില്.
എനിക്കൊന്ന് അവനെ എടുത്തിട്ട് വന്നോടെ മോളെ. നിന്റെ അനിയൻ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, നിനക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാ പോരെ?
കുഞ്ഞിന് എക്സാം ആണമ്മേ, അല്ലെ ഞാൻ കൊണ്ടുവന്നേനെ. ഇപ്പൊ രണ്ടു ദിവസം എന്നെ കണ്ടവൻ ഇരുന്ന് തന്നെ വലിയ കാര്യം. എന്തായാലും പോയേ പറ്റൂ.
ഞാനും വന്നിട്ട് മൂന്ന് ദിവസമായില്ലേ മോളെ. രാഹുലോടെ ഒറ്റയ്ക്കല്ലേ? നിന്റെ അച്ഛനാണ് ഇവിടെ ഇരിപ്പ് ഉറയ്ക്കുന്നില്ല, ഷോപ്പ് അടച്ചിട്ട് പറഞ്ഞിട്ട്. നീ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ, എനിക്ക് നാളെ പോകായിരുന്നു. എന്തായാലും നീ ഇവിടെ നിൽക്കുക, ഞാനിപ്പോ വരാം. എടാ മോനെ, ചേച്ചി പോകാൻ നിൽക്കുക.
പോവാൻ നിക്കേ, അവള് വന്നിട്ട് ആ കൂടി രണ്ടു ദിവസമല്ലേ ആയുള്ളൂ. കുറച്ചു ദിവസം കൂടി നിക്കാൻ പറയാമേ.
അതെങ്ങനെയാടാ, കുഞ്ഞിന് സ്കൂളിൽ പോകുമല്ലേ, അവന് എക്സാമോ എല്ലാം കൊണ്ടുവരായിരുന്നു. അച്ഛമ്മനോടൊക്കെ എത്ര നിൽക്കും? ഇപ്പൊ അവളെ കാണണം പറഞ്ഞിട്ട് ഒരേ കരച്ചില്ല, അതാണ് ഇപ്പൊ പോകുന്നത്.
ആ അതും ശരി. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ കൊണ്ടാക്കാം.
ആ പിന്നെ അവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ആദ്യം അങ്ങോട്ടമ്മ പോയത് അളിയനുള്ള വാച്ചും ടോർച്ചും മറ്റേ ലാമ്പും കുറെ മേക്കപ്പ് സാധനവും എല്ലാം ഞാൻ കൊടുത്താ.
നിന്റെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. അവളുടെ വീട്ടിന്റെ രണ്ടാമത്തെ എട്ടിന്റെ വാർപ്പല്ലേ. എന്റെ അടുത്ത് രണ്ട് ലക്ഷം റുപ്യ ചോദിച്ചതാ. ഞാൻ എവിടെ നിന്ന് കൊടുക്കാനാ മോനെ? നിന്റെ അച്ഛൻ അത്രയുള്ള വരുമാനം ഉണ്ടാ? അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, നീ എന്തായാലും വരട്ടെ എന്ന് പറഞ്ഞു. അതിൽ ഇത്രയും കാലം നീട്ടി വെച്ചിരിക്കണ വാർക്കാണ്ട്. ഇനിയിപ്പോ നിന്നോട് പൈസക്ക് വേണ്ടി കാത്തിരിക്കുക, നീ കൊടുക്കും മോനെ.
അമ്മ എന്താ ഈ പറയുന്നത്? അവൾ സ്ഥലം മേടിക്കുമ്പോ ഞാൻ പൈസ കൊടുത്തില്ലേ? തറ കെട്ടുമ്പോ കൊടുത്തു, ഒന്നാമത്തെ തട്ട് പാർക്കുമ്പോ കൊടുത്തു, ഇനിയും ഞാൻ കൊടുക്കണോ?
അതെന്താടാ നീ പെങ്ങൾ കൊടുത്തതിന് കണക്ക് പറയേ? നിനക്ക് അഞ്ചാറ് പെങ്ങന്മാരുണ്ടോ? ഒന്നല്ലേ ഉള്ളൂ. നീ ഗൾഫിൽ നിന്ന് എനിക്ക് നല്ല വരുമാനം ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അതിന്റെ കണക്കൊന്നും പറയുന്നില്ല. നീ ഇപ്പൊ രണ്ട് ലക്ഷം റുപ്യ എടുത്ത് അവൾക്ക് കൊടുക്ക്.
എൻ്റെ അടുത്ത് ഇപ്പൊ ക്യാഷ് ആയിട്ടില്ല, അക്കൗണ്ടിലാ ഉള്ളത്.
ആ അത് സാരമില്ല, നീ അവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വാ, അപ്പൊ തന്നെ ചെയ്യ്. മോളെ, നിന്റെ അക്കൗണ്ട് നമ്പർ അവന് കൊടുക്കാൻ, ഇപ്പൊ തന്നെ പൈസ അയച്ചു തരും.
ആ ഞാനും അയച്ചു തരാം. അല്ലടാ മോനെ, നീ എന്തിനാ എപ്പോഴും വന്നിട്ട് കാർ ഇങ്ങനെ വാടകയ്ക്ക് എടുക്കണേ? നിനക്ക് സ്വന്തമായിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചാ പോരെ?
അതല്ലേ ചേച്ചി, ഞാൻ എപ്പോഴും വന്നാലേ ആ കൂടി കുറച്ചല്ലേ ഇവിടെ നിൽക്കുള്ളൂ. പിന്നെ കാറ് വെറുതെ നിർത്തുമ്പോഴേ അത് കേടായി പോകുന്നുണ്ടാ.
എടാ അതെങ്ങനെ കാറ് വെറുതെയാണ്. നീ പോകുമ്പോ അളിയന് കൊടുത്തിട്ട് പോയാ പോരെ, അളിയൻ ഓടിക്കില്ലേ? പിന്നെ ഇടയ്ക്ക് രാഹുലും കൊണ്ടുപോയിക്കോട്ടെ, അവിടെ അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ, അവർക്കും സുഖമായില്ലേ?
അവള് പറയുന്നത് ശരിയല്ലേ മോനെ? നീ ഒരു പുതിയ കാറ് വാങ്ങിയ ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ആയില്ലടാ. നീ എന്തായാലും രണ്ടു ദിവസം എല്ലാം തറവാട്ടിലേക്ക് വരില്ലേ, അപ്പൊ നമുക്ക് തീരുമാനിക്കാം ഏത് കാറ് വാങ്ങണം എന്നുള്ളത്.
കാറിന്റെ കാര്യം പിന്നെ തീരുമാനിക്കുമ്പോ. ചേച്ചി നീ വാ, വന്നിട്ട് ഒരുപാട് പരിപാടി ഉണ്ട്.
മോളെ, പോണ പോക്കി തന്നെ പൈസ കയ്യോടെ വാങ്ങിച്ചോട്ടാ.
ആ അമ്മ, അതൊക്കെ ഞാൻ വാങ്ങിക്കോട്ടെ.
ആ ഒന്ന് പോയിട്ട് വാ.
എന്തായിട്ടാ ഇവിടെ വന്നിരിക്കുന്നെ?
ഒന്നുമില്ല, വെറുതെ ഇരിക്കുക.
ഇന്നലെ തറവാട്ടിൽ പോയപ്പോ എല്ലാവരും കൂടി കാറ് വാങ്ങിക്കുന്ന കാര്യത്തെ കുറിച്ച് സംസാരിക്കണ കേട്ടല്ലോ. എന്നിട്ട് വാങ്ങിക്കാൻ പോവാ?
അത് ഒരു സെക്കൻഡ് കാർ എടുക്കണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം കൊടുത്ത് ബാക്കി ഇടപെട്ടാ പോരെ?
ഏട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രണ്ട് വർഷത്തിനിടയ്ക്ക് ആ കൂടി രണ്ട് മാസം ലീവിലല്ലേ നാട്ടിൽ വരാ? അപ്പൊ ഈ കാറിന്റെ ആവശ്യം എന്താ? അല്ലെങ്കിൽ ഇതാണ് നമുക്ക് ഇപ്പൊ അത്യാവശ്യമുള്ളത്. ഏട്ടൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ കാർ ഇവിടെ കിടന്ന് നാശമല്ലുള്ളൂ.
അ- അല്ലടോ, ഇപ്പൊ ഞാൻ പോയി കഴിഞ്ഞാലും അതെ അളിയനും ഉപയോഗിക്കാലോ. പിന്നെ ഇടയ്ക്ക് അനിയനും കൊണ്ടുപോകും.
അളിയന് കാറ് വേണമെങ്കിൽ അത് വാങ്ങിക്കാനുള്ള വരുമാനം ഇപ്പൊ അവർക്കുണ്ട്. പിന്നെ രാഹുലിന് ഇപ്പൊ ജോലി കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവർക്കൊന്നും വേണ്ടി ഉപയോഗിക്കാനായിട്ടേ കാറ് വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല. അല്ല, ഇന്നലെ തറവാട്ടിൽ പോയപ്പോ എന്തിനാ രാഹുലിന് അമ്പതിനായിരം കൊടുത്ത്?
എടോ, അത് അവൻ ഗൾഫിലുള്ള സമയത്ത് തന്നെ വിളിച്ചു പറഞ്ഞതാ. അവനിപ്പോ ജോലിക്ക് വന്ന് ബസ്സിലാണല്ലോ. അവന്റെ കൂടെയുള്ളവർക്കൊക്കെ ബൈക്കുണ്ട്. അപ്പൊ ഒരു പുതിയ ബൈക്ക് എടുക്കാനുള്ള ഡൗൺ പേയ്മെന്റ് കൊടുത്താ ബാക്കി അടവൊക്കെ അവൻ അടച്ചോളും.
ചേച്ചിക്ക് മേലത്തെ വാർപ്പിന് വേണ്ടി രണ്ട് ലക്ഷം കൊടുത്തു. ഇപ്പൊ രാഹുലിന് അമ്പതിനായിരം, പിന്നെ കുടുംബക്കാരനെയും കൂട്ടി ഊട്ടി, മൈസൂർ, വയനാട് വന്നിട്ട് എത്ര രൂപയാ പൊട്ടിച്ചത്? സ്ഥലം വാങ്ങിക്കാൻ മാറ്റി വെച്ച പത്ത് ലക്ഷത്തിൽ നാലും കഴിഞ്ഞു, ഇനിയിപ്പൊ ആറേ ബാക്കിയുള്ളൂ. അത് വെച്ച് എന്ത് ചെയ്യും പറയട്ടാ?
അതിപ്പം ഞാൻ ഗൾഫിൽ നിന്ന് ലീവ് വന്ന കുടുംബക്കാരുടെ കമ്പനിക്കാരെ കൂട്ടിയൊരു ട്രിപ്പ് പതിവാണ്. പിന്നെ ചേച്ചിക്കും അനിയനൊക്കെ കൊടുക്കാൻ ഞാനല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ബാക്കി ആറ് ലക്ഷം കൊണ്ട് തൽക്കാലം നമുക്ക് എവിടെയെങ്കിലും ഒരു മൂന്ന് സെന്റ് സ്ഥലം മേടിച്ചാലോ?
ഏട്ടൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അന്ന് പറഞ്ഞില്ലേ ഞാൻ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുടുംബക്കാരൊക്കെ പാഞ്ഞെത്തുന്ന്. അതൊന്നും ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് വേണ്ടിട്ടാ. പിന്നെ ചേച്ചി ഇപ്പൊ താഴത്തെ കഴിഞ്ഞ് മേലേക്ക് എടുക്കുക, രാഹുലിനാണെങ്കിൽ തറവാടുണ്ട്. നമ്മൾ മാത്രമാ ഇപ്പൊ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ വാടകയ്ക്ക് ഇരിക്കുന്നത്. ഊണും ഉറക്കമില്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഏട്ടാ അവിടുന്ന് ഓരോ രൂപ ഉണ്ടാക്കുന്നത്. അതെന്തിനാ ഇവിടെ വന്ന് അനാവശ്യമായിട്ട് ചെലവാക്കുന്നേ? എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിച്ച് ലോൺ എടുത്ത് ചെറിയൊരു വീടുണ്ടാക്കിയ ഈ വാടക കൊടുക്കുന്ന പൈസ നമുക്ക് ലോൺ അടച്ച് തീർത്തൂടെ?
ഇതൊക്കെ കണക്കൂട്ടി എന്നോട് ഓരോ ലീവിനും വരുന്നത്. പക്ഷെ ഒന്നും നടക്കുന്നില്ല.
ഏട്ടാ അവരെയൊക്കെ സഹായിക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ തൽക്കാലം ഒരു കാര്യം ചെയ്, എന്റെ കഴുത്തിലും കാതിലേക്ക് ഊരിത്തരാ. പിന്നെ കുഞ്ഞിന്റെ ഒരു പൊട്ടിയ ചെയിനും ഉണ്ട്, അതെല്ലാം കൂടി വിറ്റോ പണയം വെച്ചോ തൽക്കാലം എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് സ്ഥലം ഇത്തവണെങ്കിലും വാങ്ങിക്കാൻ നോക്ക്.
എടാ, ഞാൻ വീട്ടിലേക്ക് വന്നതാ. എടാ ഇല്ലടാ, രണ്ടു ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാ. ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഭാര്യനെയും കുഞ്ഞിനെ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടില്ല. പിള്ളേരൊക്കെ ആടെ ഉണ്ടെടോ, ഒക്കെ റൂം എടുത്ത് വെള്ളം അടിക്കാ. ശരി എന്നാ. ആ
സുഹിത്തെ, അന്വേഷണം ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ ദിനോട്ടാ, ചെറിയ പ്രശ്നം തന്നെയാണ്. വലിയ ആക്സിഡന്റ് ആയിരുന്നല്ലേ. എന്നാൽ രണ്ടു ദിവസം കൂടി ഐ സിയിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വാർഡിലേക്ക് മാറ്റും.
ആ, ഞാനും കേട്ടു എന്തോ സർജറി വേണമെന്നൊക്കെ പറയുന്നത്. അല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ?
ആ പ്രൈവറ്റിലാ, അപ്പോളോയിലുള്ള.
ഓ, അപ്പോളോയിലോ? അപ്പൊ നല്ല പൈസ ഒന്നും ഉണ്ടാവുമല്ലോ.
ആ കുറച്ചായി.
ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ എപ്പോഴും വെള്ളത്തിലല്ലേ. പിന്നെ അന്ന് ആക്സിഡന്റ് ആയ സമയത്തും നല്ല മദ്യപിച്ചിട്ടാ ബൈക്ക് ഓടിച്ചെന്ന് കേട്ട്. എന്ത് ചെയ്യാനാ, അവന്റെ വിധി, അല്ലാണ്ട് എന്ത് പറയാനാ. എടാ ശരി എന്നാ, എനിക്ക് വേറെ ആളെ കാണാട്ടെ, ഞാൻ പോട്ടെ.
ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വേണ്ടി രണ്ട് ലക്ഷത്തോളം ചെലവാക്കി.
അത് പിന്നെ സജു നിനക്ക് അറിയുന്നല്ലേ, തീരെ സാമ്പത്തികം ഇല്ലാത്ത കുടുംബമല്ലേ. പിന്നെ കുടുംബക്കാരാണ് ഹോസ്പിറ്റലിൽ പോലും വന്നിട്ടില്ല. വേറെ എന്തായാലും എന്റെ കൂട്ടുകാരൻ തന്നെയല്ലേ.
അവനാണെങ്കിൽ ഒരു പണിക്കും പോണ്ട് ഏത് നേരം കള്ളും കുടിച്ച് നടക്കുന്നവനാ. നിങ്ങളോ ഭാര്യനെയും കുഞ്ഞിനെയും വിട്ട് ഏതോ അന്യനാട്ടിൽ രാവും പകലും കിടന്ന് കഷ്ടപ്പെടണു. എന്നിട്ട് അവൻ കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് എവിടെയോ കൊണ്ട് കുത്തിയതിന് ഈ പൈസ മുഴുവൻ അവന്റെ ഹോസ്പിറ്റൽ ബില്ലിന് വേണ്ടി ചെലവാക്കേ. ഈ രണ്ടര ലക്ഷം ഉണ്ടാക്കാൻ നിങ്ങൾ അവിടെ എത്ര മാസം കഷ്ടപ്പെടണം ഒന്ന് ആലോചിച്ച് നോക്കേട്ടാ. അവന്റെ കൂടെ എന്നും കള്ളു കുടിച്ച് നടക്കുന്ന കുറെ കമ്പനിക്കാരുണ്ടല്ലോ, എന്തേ അവന്റെ അടുത്തൊന്നും പൈസ ഇല്ലേ? അതെങ്ങനെയാ, നിങ്ങൾ ഗൾഫുകാരനാണല്ലോ, നിങ്ങൾ വെറുതെ ഇരുന്ന് അവിടുന്ന് കുറെ പൈസ ഇങ്ങോട്ട് കിട്ടുമല്ലോ. ഇനിയിപ്പോ സഹായിച്ചില്ലെങ്കിലും പറയില്ലേ അവൻ ഗൾഫിൽ പോയി വലിയ ആളായി നമ്മളെയൊക്കെ മറന്നു, കമ്പനിക്കാരനെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതൊക്കെ. ഇനിയിപ്പോ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാ ഒരു രൂപ പോലും നിങ്ങൾക്ക് തിരിച്ചു തരും തോന്നുന്നുണ്ടോ? അവൻ പഴയ പോലെ കള്ളും കുടിച്ച് ഒരു പണിയും ചെയ്യാണ്ട് ഇങ്ങനെ കറങ്ങി നടക്കും. നിങ്ങളോ ഈ കൊടുത്ത പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ രാവും പകലും ഇല്ലാണ്ട് കഷ്ടപ്പെടും. ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് പത്ത് ലക്ഷം കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം സ്ഥലം വാങ്ങാൻ പറഞ്ഞ ആളാ. ഇപ്പൊ ബാങ്കിൽ അമ്പതിനായിരം പോലും തികച്ചില്ല. വെറുതെ അല്ല നിങ്ങളെ പോലത്തെ ആൾക്കാർ ജീവിതകാലം മുഴുവൻ പ്രവാസികളായിരിക്കുന്നത്. അതല്ലേ കാരണം, നിങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്.
സ്വന്തം ജീവിതം കളഞ്ഞ് ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. കൊടുക്കുന്നവർ എന്നും കൊടുത്തുകൊണ്ടേയിരിക്കും, വാങ്ങുന്നവർ എന്നും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അതിനിടയിൽപ്പെട്ട് ഇല്ലാതാകുന്നത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളെ വിശ്വസിച്ച് വരുന്ന നിങ്ങളുടെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ജീവിതമാണ്. മറക്കാതിരിക്കുക.